നമ്മളുടെ ടീമിലുള്ള 6 തരം, 6 ലെവൽ ഓഫ് എംപ്ലോയീസ്. ഒന്നാമത്തെ ലെവൽ, ലെവൽ 1, ലൂസേഴ്സ്. ലൂസേഴ്സ്. ഇവനോട് എന്ത് പറഞ്ഞാലും പറയുന്ന പണി ഇവൻ ചെയ്യത്തില്ല. പറയുന്ന പണി എടുക്കാത്ത ആളുകൾ ലൂസർ. നമ്മളെ ഏൽപ്പിക്കുന്ന പണി അവൻ ചെയ്യത്തില്ല, അതാണ് ലൂസർ. 2, ഡൂവർ. പറയുന്ന പണി അതുപോലെ ചെയ്യും, ഡൂവർ. ലൂസർ എന്താ? പറയുന്ന പണി പോലും ചെയ്യത്തില്ല. ഡൂവർ എന്താ? പറയുന്നത് മാത്രം ചെയ്യും. 3, പ്ലെയർ. പ്ലെയർ ഇവൻ പറയുന്നത് മാത്രമല്ല, അവനൊരു ടീം വർക്കായിട്ട് കാര്യങ്ങൾ ചെയ്യും. പ്ലെയർ ടീമോടുകൂടി നിന്ന് അവനെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. 4, ലീഡർ. ടീം പ്ലെയർ മാത്രമല്ല, ഇവൻ ഒരു ലീഡറും കൂടെയാണ്. ഒരു ടീമിനെ തന്നെ ലീഡ് ചെയ്ത് അവൻ സ്ഥാപനത്തിലെ കാര്യങ്ങൾ ചെയ്യും, leader. Number 5, operator. Operator. Operator എന്താ? മറ്റേവരൊക്കെ കാര്യം ആക്ഷൻ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ഓപ്പറേറ്റർക്ക് ഒരു പ്രത്യേകതയുണ്ട്, he build system. System ഉണ്ടാക്കും അവൻ, he create system. അങ്ങനെ സ്ഥാപനത്തിൽ സിസ്റ്റം ഉണ്ടാക്കുന്ന ആളാണ് operator. Number 6, manager. They predict the future. വരാൻ പോകുന്ന കാര്യങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യുന്നവനാണ് മാനേജർ. ഒന്നെന്താ? ഒന്നോട് പറഞ്ഞേ, ലൂസർ. ലൂസേഴ്സ് എന്താ? പറയുന്ന കാര്യം പോലും ചെയ്യാത്തവൻ. 2, ഡൂവേഴ്സ്, പറയുന്നത് മാത്രം ചെയ്യും, നമ്മൾ പറഞ്ഞു ഓട്ടോ പൈലറ്റ്. 3, പ്ലേയേഴ്സ്, ടീമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾ. 4, ലീഡർ, ടീമിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിവുള്ളവൻ. 5, ഓപ്പറേറ്റർ, സിസ്റ്റമാറ്റിക്കായിട്ട് പ്രോസസ്സ് വെച്ച് പ്രൊസീജിയർ ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിനെ പ്രോസസ്സാക്കി സിസ്റ്റമാക്കി മാറ്റുന്നതാണ് ഓപ്പറേറ്റർ. മാനേജർ, ഇവൻ he can predict what is going to come, future predict ചെയ്യാൻ പറ്റുന്നതാണ് മാനേജർ. 6 ലെവൽ ഓഫ് എംപ്ലോയീസ്. 6 പേരും ഉണ്ടല്ലോ കൂടെ.